ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? രസകരമായ ഒരു കഥയ്ക്ക് തയ്യാറാണോ? ഈ കഥയുടെ പേരാണ് ലിയോയുടെ ഉയർച്ച. പണ്ട് മരതക പുൽമേടുകളാലും വിശാലമായ ആകാശത്താലും ചുറ്റപ്പെട്ട ഒരു വിചിത്രമായ ഗ്രാമത്തിൽ ലിയോ എന്നു പേരുള്ള ഒരു അന്വേഷണാത്മക ബാലൻ താമസിച്ചിരുന്നു. ആകാശത്ത് നൃത്തം ചെയ്യുന്ന വിമാനങ്ങളിൽ ലിയോ ആകൃഷ്ടനായിരുന്നു. സ്വയം പൈലറ്റ് ആവണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവൻ ഒരു കുതിച്ചുയരുന്ന വിമാനമായി സ്വയം സങ്കൽപ്പിച്ച് കൈകൾ നീട്ടി പുൽമേടുകൾക്കിടയിലൂടെ ഓടുമായിരുന്നു. ഒരു ശോഭയുള്ള ഉച്ചതിരിഞ്ഞ് പ്രാദേശിക എയർസ്ട്രിപ്പിന് സമീപം ലിയോ കളിക്കുമ്പോൾ തന്റെ വിന്റേജ് വിമാനം തിരികെ ഹാങ്കറിലേക്ക് തള്ളുന്നതിൽ ബുദ്ധിമുട്ടുന്ന ഒരു പൈലറ്റ് മിസ്റ്റർ കൂപ്പറിനെ അവൻ ശ്രദ്ധിച്ചു. രണ്ടാമതൊന്ന് ആലോചിക്കാതെ ലിയോ സഹായത്തിനായി ഓടി. അവരുടെ ശ്രമങ്ങൾ അവസാനം വിജയിക്കുകയും ചെയ്തു. നന്ദി സൂചകമായി മിസ്റ്റർ കൂപ്പർ ലിയോയെ കോക്പിറ്റിലേക്ക് ക്ഷണിച്ചു. പൈലറ്റിന്റെ സീറ്റിൽ കയറിയ ലിയോയുടെ മുഖം അത്ഭുതത്താൽ തിളങ്ങി. മിസ്റ്റർ കൂപ്പർ വിവിധ ഉപകരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കൂടാതെ ലിയോയെ തന്റെ വ്യോമാക്രമങ്ങളുടെ കഥകൾ പറഞ്ഞുകൊടുത്തു. ലിയോയുടെ ആവേശം തിരിച്ചറിഞ്ഞ് വ്യോമയാനത്തെക്കുറിച്ചും പറക്കലിന്റെ ശാസ്ത്രത്തെക്കുറിച്ചും അവന് പറഞ്ഞുകൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സമയം കടന്നുപോയി. മിസ്റ്റർ കൂപ്പർ പഠിപ്പിച്ചതെല്ലാം ലിയോ ഉൾക്കൊണ്ടു. പറക്കുന്നതിന്റെ ആവേശം മാത്രമല്ല, ഒരു സഹനത്തിന്റെ മൂല്യവും ക്ഷമയുടെ ഗുണവും അർപ്പണബോധത്തോടെ ഒരാളുടെ സ്വപ്നങ്ങളെ പിന്തുടരേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം പഠിപ്പിച്ചു. ഒടുവിൽ ഒരു ദിവസം മിസ്റ്റർ കൂപ്പർ ലിയോയെ വിമാനത്തിൽ കയറ്റി. അവർ മേഘങ്ങൾക്കു മുകളിലൂടെ തെന്നിനീങ്ങുമ്പോൾ ലിയോ പറക്കുന്നതിന്റെ ആഹ്ലാദവും തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷവും അനുഭവിച്ചു. കഥയുടെ ധാർമ്മികത എന്തെന്നാൽ സുഹൃത്തുക്കളെ, ഓർക്കുക, മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ പുതിയ സാഹസികതയിലേക്കും പഠനത്തിലേക്കും വാതിലുകൾ തുറക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാനും കഴിയും. അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ സാഹസികത ആരംഭിക്കുന്നതേയുള്ളൂ. നമ്മൾ ഒരുമിച്ചുള്ള സമയം ആസ്വദിച്ചെങ്കിൽ കൂടുതൽ മാന്ത്രിക കഥകൾക്കായി എന്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക സുഹൃത്തുക്കളെ. ഓർക്കുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വലിയ തംസ് അപ്പ് നൽകുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക. നമുക്ക് കഥപറച്ചിലിന്റെ സന്തോഷം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബു ചെയ്യലും കൂടുതൽ കഥകൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. അടുത്ത കഥയിലേക്ക് പോയാലോ? കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.